ആകെ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. മാറിവരുന്ന സർക്കാരുകളും തീവ്രവാദവും ഒക്കെ ചേർന്ന് രാജ്യത്തെ പടുകുഴിയിൽ വീഴ്ത്തിയിരിക്കുന്നു. മരുന്നിനു പോലും പണമില്ലാതെ ഞെരുങ്ങുകയാണ് രാജ്യം. തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ലോകശക്തികളും I M എഫും പാകിസ്ഥാനുള്ള സാമ്പത്തിക സഹായത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഞ്ചാവ് കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. രാജ്യത്ത് കഞ്ചാവ് കൃഷി വ്യാപകമാക്കാനാണ് ഭരണകൂടത്തിന്റെ തീരുമാനം. ഈ കഞ്ചാവ് ഔഷധ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ഈ വർഷം ജനുവരിയിൽ തന്നെ കഞ്ചാവ് കൃഷി വ്യാപിപ്പിക്കാൻ പാകിസ്ഥാൻ ആലോചിച്ചിരുന്നു. ഇതേ തുടർന്ന് സർക്കാർ ഓർഡിനൻസ് പാസാക്കി തുടർന്ന് കഞ്ചാവ് നിയന്ത്രണ അതോറിറ്റി രൂപീകരിക്കുകയും ചെയ്തതാണ്. ഇതിനു പിന്നാലെയാണ് നീക്കങ്ങൾ വേഗത്തിലാക്കിയത്. രാജ്യത്തിനുള്ളിൽ കൃഷി വ്യാപിപ്പിക്കുന്നതിന് പുറമെ ഇറക്കുമതി വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവഴി ആഗോള കഞ്ചാവ് വിപണിയിൽ സ്ഥാനമുണ്ടാക്കുകയാണ് പാകിസ്ഥാൻ ലക്ഷ്യം. കയറ്റുമതി, വിദേശ നിക്ഷേപം, ആഭ്യന്തര വിൽപ്പന എന്നിവ വർദ്ധിപ്പിക്കുന്നതിലൂടെ വരുമാനം കൂട്ടാനാകുമെന്നാണ് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഇരുപത്തഞ്ച് ശതമാനമാണ് പാകിസ്ഥാന്റെ നാണയപ്പെരുപ്പം. കഞ്ചാവ് കൃഷി വഴി അറുപത്തിനാല് പോയിന്റ് ഏഴ് നാല് ബില്യൺ ഡോളർ നേട്ടം ഉണ്ടാക്കാനാവുമെന്നും രാജ്യം കരുതുന്നു. പതിമൂന്ന് അംഗങ്ങളാണ് നിയന്ത്രണ അതോറിറ്റിയിലുള്ളത്. ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ കഞ്ചാവിന്റെ കൃഷി വ്യാപിപ്പിക്കാൻ ആലോചന നടത്തിയിരുന്നു. എന്നാൽ വിവിധ കാരണങ്ങളാൽ തുടർ നടപടികൾക്ക് തടസ്സം നേരിടുകയായിരുന്നു. അതിനിടെ ബജറ്റ് ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ചൈന പോലുള്ള പ്രധാന സഖ്യകക്ഷികളിൽ നിന്ന് പന്ത്രണ്ട് ബില്യൺ യു എസ് ഡോളർ കടം വാങ്ങാൻ പാകിസ്ഥാൻ തീരുമാനിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ നിന്ന് അഞ്ച് ബില്യൺ ഡോളറും യു എ ഇയിൽ നിന്ന് മൂന്ന് ബില്യൺ ഡോളറും ചൈനയിൽ നിന്ന് നാല് ബില്യൺ യു എസ് ഡോളറും വാങ്ങാനാണ് തീരുമാനം. ചൈനയിൽ നിന്ന് കൂടുതൽ ധനസഹായം ലഭിക്കുന്നതിനുള്ള എസ്റ്റിമേറ്റ് അടുത്ത സാമ്പത്തിക ബജറ്റ് വർഷത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. പാകിസ്ഥാന്റെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി രാജ്യത്തെ സൈന്യത്തെയും പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം വെട്ടിക്കുറച്ചതിനാൽ സൈനികരുടെ മെസ്സുകളിൽ ഭക്ഷ്യക്ഷാമം നേരിടുന്നതായാണ് റിപ്പോർട്ടുകൾ. ഉയർന്ന പണപ്പെരുപ്പവും ഫണ്ടുകൾ വെട്ടിക്കുറച്ചതിനെയും തുടർന്ന് സൈനികർക്ക് രണ്ടു നേരം ശരിയായി ഭക്ഷണം നൽകാൻ സൈന്യത്തിന് കഴിയുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു.